ഹലോ ഞാൻ റാഹിന ഫസ്മി ഹെയിൽ ആൻഡ് ഹാപ്പിനെസിലെ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റ് ആണ് നമ്മളുടെയൊക്കെ ലൈഫിൽ പല രീതിയിലുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സംഗതികൾ ഉണ്ടാകും അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ നടക്കും പക്ഷേ ചില സിറ്റുവേഷൻസിൽ നമുക്ക് ഈ സ്ട്രെസ് അങ്ങോട്ട് വല്ലാണ്ടങ്ങട് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തും നമ്മളുടെ ഫങ്ഷനിങ്ങിനൊക്കെ നമുക്ക് മര്യാദയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് ആ ഒരു എന്താണോ ആ സ്ട്രെസ്സർ സ്ട്രെസ്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം ചിലപ്പോൾ അത് നമ്മളുടെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആയിരിക്കാം അല്ലെങ്കിൽ ജോലിപരമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ പെട്ടെന്ന് മരണപ്പെടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഒരു അസുഖം നമ്മളുടെ ഫാമിലിയിലായിരിക്കോ നമുക്ക് ഉണ്ടാകുക അങ്ങനെ സ്ട്രെസ് ഉണ്ടാവാൻ പല പല ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പം അത് നമ്മളുടെ നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള ഒരു അവസ്ഥയിലോട്ടെത്തുകയാണ് ഇനി നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്ട്രെസ് ടോളറൻസ് ഉണ്ടാവും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും വ്യക്തികൾക്കിപ്പോൾ നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലൊക്കെ ഒരു സ്ട്രെസ്സ് അത് താങ്ങാനുള്ള കപ്പാസിറ്റി ഡിഫറെൻ്റ് ആയിരിക്കും ഒരു കാര്യത്തിനെ നോക്കി കാണുന്ന രീതിയിലുള്ള ഡിഫറൻസ് കൊണ്ടാണ് പല ആളുകൾക്കും പല രീതിയിലുള്ള ആ കപ്പബിലിറ്റി ഉണ്ടാകുന്നത് ഒരാൾ ഒരാൾക്ക് ചിലപ്പോൾ ഇത്ര അളവിലുള്ള ഒരു സ്ട്രെസ്സ് താങ്ങാൻ പറ്റുമെങ്കിലും ചിലപ്പോൾ അടുത്തിരിക്കുന്ന ആൾക്കത് അത്ര താങ്ങാൻ പറ്റാറില്ല അപ്പം ഓരോരുത്തരുടെ കപ്പാസിറ്റിയും ഡിഫറെൻ്റ് ആയിരിക്കും അപ്പം ആ ഒരു കപ്പാസിറ്റീൻ്റെയും അപ്പുറത്തോട്ട് നമ്മൾ സ്ട്രെസ്സ് പോവാണ് നമുക്കത് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ വരുന്ന സമയത്ത് അത് കുറച്ച് നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട് പലപ്പോഴും നമുക്ക് ക്ലിനിക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതലും തെറാപ്പിക്കും കാര്യങ്ങൾക്കൊക്കെ വരുന്ന ഒരു കാര്യം ഈ അഡ്ജസ്റ്റ്മെന്റൽ ഡിസോർഡേഴ്സ് അഡ്ജസ്റ്റ്മെന്റൽ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സംഗതി കാരണം നമുക്ക് പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക് നമ്മളുടെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ നമ്മളുടെ ഉറക്കത്തിനെ ബാധിച്ചു നമ്മളുടെ വിശപ്പിനെ ബാധിച്ചു അതായത് ഒട്ടും ഭക്ഷണം വേണ്ട എന്ന് തോന്നുക അല്ലെങ്കിൽ ചിലപ്പം തിരികെ ഉറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലെത്തി നമുക്കൊന്നും കറക്റ്റായിട്ട് നമ്മുടെ ലൈഫിൽ ഈ ഒരു സ്ട്രെസ്സുള്ളത് കാരണം ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് വരുമ്പോഴാണ് അത് പലപ്പോഴും ഒരു അഡ്ജസ്റ്റ്മെൻറ്റൽ ഡിസോർഡർ ആയിട്ട് മാറാറുള്ളത് നമ്മൾ സ്ട്രെസ്സ് കാരണം പല രീതിയിലുള്ള സൈക്കോളജിക്കൽ അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട് ആളുകളിൽ അതിൽ പ്രധാനമിട്ടിട്ടുള്ള ഒന്നാണ് പി ടി എസ് ടി നമ്മൾ മുന്നേ വീഡിയോയിലേക്ക് വിശദീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പി ടി എസ് ടി എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻ അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ നമുക്ക് ബുദ്ധിമുട്ട് ഒരു ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കണ്ടതിന് ശേഷം നമുക്ക് നോർമൽ ലൈഫിലോട്ട് തിരിച്ചു വരാൻ പറ്റാണ്ട് നമ്മളതിൽ കുടുങ്ങി പോകുന്ന ഒരു അവസ്ഥ അതായത് നമ്മൾ എന്താണോ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് ആ സമയത്ത് അത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടും അതേ തീവ്രതയോടെ നമുക്ക് വീണ്ടും വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യുക അത് നമുക്ക് വീണ്ടും വീണ്ടും ഓർമ്മകളിൽ കാണുക അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാണ്ട് കുടുങ്ങി പോകുന്നൊരവസ്ഥയാണ് പി ടി എസ്റ്റൊക്കെ പിന്നെ വേറെ നമുക്ക് സ്ട്രെസ്സ് കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളാണ് ഈ അഡ്ജസ്റ്റ്മെന്റൽ ഡിസോർഡേഴ്സ് അക്യൂട്ട് സ്ട്രെസ് ഡിസോർഡർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പം ഈ അക്യൂട്ട് സ്ട്രെസ് ഡിസോർഡറും പി ടി എസ്റ്റും കുറച്ച് സിവിയർഡ് ആയിട്ടുള്ള എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സംഗതി ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്നതാണ് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റൽ ഡിസോർഡറിലോട്ട് വരുന്ന സമയത്ത് സാധാരണ നമുക്ക് എല്ലാവരും നമ്മളുടെ ലൈഫിൽ നമ്മളുടെ ഡേ ടു ഡേ ലൈഫിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇപ്പം റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണെങ്കിലും വർക്ക് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാവുന്നേ അപ്പം അത് കാരണം ഒരു ബുദ്ധിമുട്ട് കുറച്ച് എക്സ്ട്രാ ആവുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റൽ ഡിസോർഡറിൽ ഉണ്ടാവാറുള്ളത് അപ്പോൾ നമ്മൾ നമ്മളൊരോ സ്ട്രെസ്സ് നമ്മൾ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒന്നെന്ന് പറയുമ്പം അതിൻ്റെ ആ ഒരു സ്ട്രെസ്സിൻ്റെ തീവ്ര ക്കൊ ഒരു കാര്യം ഉണ്ടാവും പിന്നെ അത് എത്ര കാലം അത് നമ്മളുടെ ലൈഫിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഉണ്ടാവും ഇനി നമ്മളത് എത്രത്തോളം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ അതല്ലെങ്കിൽ നമ്മൾ നമുക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണോ അത് ഉള്ളത് അത് എത്രത്തോളം നമ്മളെ ജീവിതത്തിനെ ബാധിച്ചു നമ്മളുടെ കൂടെയുള്ള ബന്ധങ്ങളെ ബാധിച്ചു നമ്മളുടെ സോഷ്യൽ ലൈഫിനെ ബാധിച്ചു ഇതൊക്കെ ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഒരു സ്ട്രെസ് എത്രത്തോളം അയാളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലോട്ട് എത്താറുള്ളു അപ്പോൾ എപ്പോഴും നമ്മൾ ഈ സ്ട്രെസ് അടിച്ച് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് കാരണം ഇപ്പോൾ നമ്മൾ എപ്പോഴും ഒരുപാട് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാകും അത് നമ്മളുടെ ഈ ഇമ്മ്യൂൺ സിസ്റ്റം അതായത് നമ്മളുടെ പ്രതിരോധ ശേഷിയെ ബാധിക്കാറുണ്ട് നമുക്ക് ഹാർട്ട് ആയിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ ഈ ഇത്തരത്തിൽ നമ്മളെ ഫിസിക്കലി കൂടെ ഒരു അവസ്ഥയാണ് പലപ്പോഴും അഡ്ജസ്റ്റ്മെൻ്റൽ ഡിസോർഡറിൽ ഉണ്ടാവാറുള്ളത് അതായത് നോർമലി ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ആയിരിക്കും പക്ഷേ അയാൾ അതിനോട് പ്രതിരോധിക്കുന്നത് വേറെ രീതിയിലായിരിക്കും സാധാരണ നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നതിനേക്കാൾ അയാൾക്ക് ഒരു ക്യാപ്പബിലിറ്റി ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഈ അഡ്ജസ്റ്റമെൻ്റ് ഡിസോർഡറിൽ വരുന്ന സമയത്ത് ഉണ്ടാവാറുള്ളത് അത്രയ്ക്ക് സിവ്യോറിറ്റി ഇല്ലെങ്കിലും പക്ഷേ ഇത് കാരണം പലപ്പോഴും പല പ്രശ്നങ്ങൾ വേറെ ഫെർദർ ആയിട്ട് ഉണ്ടാവാറുണ്ട് ഇപ്പം ഇപ്പോൾ അഡ്ജസ്റ്റമെൻറ്റ് ഡിസോർഡറിലുള്ള ഒരാൾക്ക് തീരെ ക്യാപ്പബിലിറ്റി ആ സ്ട്രെസ് തീരെ ടോളറേറ്റ് ചെയ്യാൻ പറ്റാണ്ട് ഒരു സൂയിസൈഡിൽ ടെൻഡൻസി ഉണ്ടാവാം അവർ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലോട്ടൊക്കെ പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഒരു സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനിലോട്ട് എത്തുന്നതുകൊണ്ട് നമ്മൾ മുന്നേ ഇത് അഡ്രസ്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് തന്നെയാണ് അഡ്ജസ്റ്റ്മെന്റ് ഡിസോർഡേഴ്സിൽ നോക്കുമ്പം സാധാരണ എല്ലാവരും ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് എന്നാൽ കൂടിയിട്ടും അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എക്സ്ട്രാ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു രീതിയിലോട്ട് മാറുന്നത് അപ്പം ആ സമയത്ത് അയാൾക്ക് തീരെ അയാളെ ഫംഗ്ഷനിങ്ങിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ അസിസ്റ്റന്റോടെ ഒരു തെറാപ്പി ഒക്കെ എടുത്ത് ഫർദർ കുറച്ച് നോർമൽ സ്റ്റേജിലോട്ട് പോകാൻ പറ്റുന്നത് തന്നെയാണ് അപ്പം നമ്മൾ നോക്കുമ്പം ഈ അഡ്ജസ്റ്റ്മെന്റ് ഡിസോർഡേഴ്സ് നമ്മളത്ര സീരിയസ് ആയിട്ട് കാണാത്ത പലപ്പോഴും ആ ഒരു സ്ട്രെസ്സർ എന്ത് എലമെന്റ് ആണോ അയാൾക്കൊരു ഇത്രയും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് അത് ില്ലാണ്ടായി കഴിഞ്ഞാൽ അയാൾ ഓക്കെ ആവാറുണ്ട് പിന്നെ ഗ്രാജ്വലി അതിനോട് അഡാപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതി ഉണ്ട് അതായത് അത് അങ്ങോട്ട് അത് ശീലിച്ച് ശീലിച്ച് കുഴപ്പമില്ല എന്നുള്ള ഒരു അവസ്ഥയിലോട്ടും എത്താറുണ്ട് അപ്പം ഒരു ഹെൽപ്പ് വേണം എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊന്ന് റിക്കവർ ചെയ്യാൻ ഒരു ഹെൽപ്പ് വേണം എന്ന് തോന്നുമ്പം പലപ്പോഴും ക്ലയൻസ് എന്ത് ചെയ്യുക ഒരു തെറപ്പിയിലോട്ട് പോകാറുള്ളത് അപ്പം അത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെ പോകുമ്പോൾ നിങ്ങൾക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ അസിസ്റ്റൻസ് എടുക്കുന്നത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല അപ്പോൾ വേറെ ഒരു ഫെർദർ ആയിട്ട് വേറെ ഒരു സൈക്കോളജി റിലേറ്റഡ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു